ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടക്കറിയും അപ്പമാണ്. അപ്പോൾ എളുപ്പത്തിലൊരു മുട്ടക്കറി നമുക്ക് ഉണ്ടാക്കാം, വളരെ ഈസി ആയിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു ഉഗ്രൻ മുട്ടക്കറി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത് ഒരു വറ്റൽമുളക് പൊട്ടിച്ചിടുകയാണ്. പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു 2 സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് ഒരു പച്ചമുളകാണ്. പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായുള്ള ഉപ്പ് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഞാനിവിടെ ഒരു 5-8 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട് നന്നായിട്ട്, അതിട്ട് കൊടുക്കാം. നന്നായി ചതച്ച് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഉള്ളി ഒരു ട്രാൻസ്പെറൻറ്റ് ആവുക വേണ്ടു കേട്ടോ, നല്ല ബ്രൗണൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മൂത്ത് കിട്ടും. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളി 2 മീഡിയം സൈസുള്ള നല്ല പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉപ്പ് ചേർത്ത കാരണം തക്കാളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ കറിയിൽ ഉള്ളി വല്ലാണ്ട് ബ്രൗണൊന്നും ആവണ്ട, ഒരു ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ നല്ല മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്തി നിൽക്കണം, അത് കാരണം 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് വഴറ്റി നമ്മുടെ മസാലയുടെ പച്ച മണമൊക്കെ പോകുന്നവരെ നന്നായിട്ട് വഴറ്റുക. അപ്പോൾ നമ്മുടെ മല്ലിയും മുളകും ഗരം മസാലയൊക്കെ മൂത്ത മണം നല്ലോണം വരുന്നുണ്ട്, മസാലയൊക്കെ നല്ലോണം മൂത്തുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ചൂടാക്കി വെച്ചിരുന്നു, അതാണ് ചേർത്ത് കൊടുക്കണത്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് മീഡിയത്തിൽ വെച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കണം കറി. അപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് മുട്ടയാണ്. മുട്ട നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറായി. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു കറിയാട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഏകദേശം തയ്യാറായി. ഇനി നമുക്ക് അതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മുട്ടക്കറി തയ്യാറായി. മുട്ടക്കറി വാങ്ങി വെച്ചു. ഞാനിവിടെ മറ്റേ അടുപ്പിൽ ആപ്പത്തിനുള്ള പരിപാടി തുടങ്ങി. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആപ്പം മുട്ടക്കറിയാണ്. അപ്പോൾ ഈ ആപ്പം കൂടി ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തണം കേട്ടോ. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.